പ്രതിപക്ഷ നേതാവ് V D Satheesan മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിലേക്ക് തത്സമയം
പരിഹാരം ഉണ്ടാവും, തീരുമാനങ്ങളുണ്ടാവും, നടപടികളുണ്ടാവും എന്ന് പറയുന്നതാണ് വനം വകുപ്പ് മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു, ഇന്ന് രണ്ടുപേര് മരിച്ചു. ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. ഒരു പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ശല്യമുള്ള സ്ഥലങ്ങൾ, ഏറ്റവും വലിയ പ്രോൺ ഏരിയ ഇതുവരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ട് പോലുമില്ല. ഏറ്റവും കൂടുതൽ ആനശല്യമുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായി ഐഡന്റിഫൈ ചെയ്ത് അവിടെ പ്രത്യേക സ്ക്വാഡിനെ ഏർപ്പാടാക്കി ഈ വന്യമൃഗങ്ങളുടെ മൂവ്മെന്റ്സ് ശ്രദ്ധിച്ച് അവിടെയുള്ള സാധാരണക്കാരെ അത് അറിയിച്ച് മുന്നറിയിപ്പ് കൊടുത്ത് ഈ ഇറങ്ങുന്ന മൃഗങ്ങളെ തിരിച്ചോടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യാം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അത് ചെയ്യാമെന്നാണ് നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ്. പക്ഷെ ഇതുവരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. കഴിഞ്ഞ അഞ്ചാറ് കൊല്ലമായി ആയിരത്തിലധികം പേരാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത് കേരളത്തിൽ. എണ്ണായിരത്തിലധികം ആളുകൾ പരിക്ക് പറ്റി ആശുപത്രികളിലാണ്. പത്തയ്യായിരം കന്നുകാലികളെ കൊന്നു. കൃഷി മുഴുവൻ നശിച്ചു. കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നിസ്സംഗരായിരിക്കുകയാണ് ഗവൺമെന്റ്, നിസ്സംഗരായി. ഇന്നിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു, ഇന്ന് രണ്ടുപേര് മരിച്ചു. ജില്ലാ കളക്ടർ പോലും സ്ഥലത്തെത്തിയിട്ടില്ല. ജില്ലാ കളക്ടർ അത്ര വലിയ കൊമ്പത്തെ ഉദ്യോഗസ്ഥനാണ് ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ആള്. ഒരു ജില്ലാ കളക്ടറെങ്കിലും വരണ്ടേ, ആളുകളെ ആശ്വസിപ്പിക്കണ്ടേ? ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ മനുഷ്യരല്ലേ ഇതിന്റെ ഇരകളായി മാറുന്നത്. അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവരോട് വന്ന് നടപടി സ്വീകരിക്കുമെന്ന് പറയാൻ ഗവൺമെന്റിനെ പ്രതിനിധാനം ചെയ്തൊരു ജില്ലാ കളക്ടർ പോലും മൂന്ന് പേരും മരിച്ചിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ നിസ്സംഗത അതിന്റെ പാരമ്യത്തിലാണ് നിൽക്കുന്നത്. ഒരു കാരണവശാലും അനുവദിക്കില്ല. ഈ വിഷയത്തിന്റെ ഗൗരവമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തി കേരളത്തിന്റെ ഫോക്കസിലേക്ക് അത് കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് ജാഥ നടത്തി മിടുക്കന്മാരാവാൻ വേണ്ടിയിട്ടല്ല. ഈ വിഷയത്തിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. കൺവെൻഷനലായി ചെയ്യുന്ന, പരമ്പരാഗതമായി ചെയ്യുന്ന രീതികൾ വേണം. മറ്റ് സംസ്ഥാനങ്ങൾ അവലംബിക്കുന്ന ആധുനികമായ രീതികൾ എടുക്കണം. ഒന്നും കേരളത്തിലെ വനം വകുപ്പ് ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കണ്ടേ? എന്തൊരു കഷ്ടമാണിത്. ഇവരെ മുഴുവൻ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ വനം വകുപ്പ് മന്ത്രി ആ കസേരയിൽ ചാരിയിരിക്കുന്നത്? അതിന്റെ മീതെ മുഖ്യമന്ത്രിയില്ലേ? ഒന്ന് അന്വേഷിച്ചൊന്ന് എല്ലാവരെയും വിളിച്ചുകൂട്ടി ഇതിനെന്ത് തീരുമാനമെടുക്കണം എന്ന് ആലോചിക്കാൻ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് സംസ്ഥാനത്തില്ലേ? ഇപ്പൊ ഇന്ന് എന്താ ജനപ്രതിനിധികൾ M P Shri Benny Behanan M P അടക്കമുള്ള ആളുകൾ ഇതറിഞ്ഞ് ഇവിടെ ഓടിയെത്തുകയാണ്. അവരെ അസിസ്റ്റന്റ് കളക്ടറും ഡിവൈഎസ്പിയുമായി ചർച്ച നടത്തുന്നതിന്റെ ഇടയിൽ ബോഡിയും കൊണ്ട് പോവുകയാണ്. ശരിയായ രീതിയാണോ ഇതൊക്കെ?
ആയിരുന്നു. ഇപ്പോൾ കടുത്ത വിമർശനമാണ് സർക്കാരിനെതിരെയും പ്രത്യേകിച്ചും വനംവകുപ്പിനെതിരെയും ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്.
ശരിയായ രീതിയാണോ?
അതിരപ്പള്ളിയിലടക്കമുണ്ടായ വന്യജീവി ആക്രമണങ്ങൾ എല്ലാ ദിവസവും ഓരോ മരണം സംഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷം സംസ്ഥാനത്തുണ്ട്. എന്നിട്ടും ഒരു ചെറുവിരലിന് പോലും ആരും അനക്കുന്നില്ല, സർക്കാരില്ല, വനംവകുപ്പില്ല, എന്താണ് സംഭവിക്കുന്നത് നാട്ടിൽ നിന്ന് മനസ്സിലാകുന്നില്ല എന്ന വിമർശനമാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയിരിക്കുന്നത്.